PM സിദ്ദീഖിന്റെ ഒരു പ്രസംഗം ഒരു വൈറലായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് നമ്മളെല്ലാ മനുഷ്യരുടെയും വോട്ട് വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി SDPIയുടെ ഒക്കെ വോട്ട് വേണമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അതിനോട് എങ്ങനെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയിലും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എന്ന നിലയിലും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അദ്ദേഹം എന്താണ് പ്രസംഗിച്ചതെന്ന് ഞാൻ കേട്ടിട്ടേ ഇല്ല. ഈ ഒരു കാര്യം നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ് എൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത്, അദ്ദേഹം പറഞ്ഞതിൽ നടത്തി മാറ്റി, ഇത്തരം കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ പറഞ്ഞതിന് ശേഷം വേണം എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ. ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ ഊഹം വേണമെങ്കിൽ പറയാം, എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണം എന്ന് പൊതുവിൽ നമ്മൾ പറയാറുള്ളതാണ്. എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണം എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഒരു വർഗീയവാദിയെ ഒരു മനുഷ്യനായി തന്നെ ഞങ്ങൾ കണക്കാക്കുന്നില്ല, ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരുടെയും വോട്ട് വേണമെന്ന് ഒരു ഇടതുപക്ഷ നേതാവ് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യസ്നേഹവും മനുഷ്യത്വവും മാനവികതയും എല്ലാം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ നല്ല മനുഷ്യരുടെയും വോട്ട് വേണമെന്നാണ്. അപ്പോൾ എല്ലാ വർഗീയവാദികളോടുമുള്ള അഭ്യർത്ഥന, നിങ്ങൾ ആ വർഗീയതയുടെ വിഷാംശത്തിൽ നിന്ന് വിമുക്തരായി നല്ല മനുഷ്യരായി മതനിരപേക്ഷ ചേരിയിലേക്ക് കടന്നു വരിക എന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. അതിൽ കൂടുതൽ മറ്റു വിശദീകരണങ്ങളൊന്നുമില്ല. ഓക്കെ.
മറ്റൊന്ന്, തുഷാർ വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, വെള്ളാപ്പള്ളി നടേശൻ മുൻപ് മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം ഉണ്ടായിരുന്നു. ആ പരാമർശം സ്വാഭാവികമായും ഇവിടെ ചർച്ച ചെയ്യും, കാരണം ഇവിടെ ചില വിഭാഗങ്ങൾ ഒരു അവഗണന അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. നിലമ്പൂരുകാരൻ തന്നെയാണ് സ്വരാജ്, അതിലെന്താണ് മറുപടി?
അല്ല, അതിന് മറുപടിയൊന്നുമില്ല. കാരണം ഞാൻ പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയുന്ന ഒരാളല്ല. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ മുതൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടി വരും. അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, അതൊന്നും ആവശ്യമില്ല. മലപ്പുറത്തെക്കുറിച്ച് പൊതുവായിട്ട് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മനോഹരമായ ഭൂപ്രദേശമാണ് ഈ മലപ്പുറം. നല്ല സെക്കുലർ പാരമ്പര്യം വിളയാടുന്ന, മനുഷ്യർക്കിടയിൽ നല്ല സ്നേഹവും സാഹോദര്യവുമുള്ള, ഏത് നാടിൻ്റെയും മുന്നിൽ നല്ല അഭിമാനത്തോടെ തലയുയർത്തി പിടിച്ച് നിൽക്കാൻ കഴിയുന്ന ഒരു നാടാണ് ഈ മലപ്പുറം. ആ മലപ്പുറത്തിൻ്റെ നന്മകളിൽ ജനിച്ചു വളർന്ന് ജീവിച്ച ഒരാളാണ് ഞാൻ. ആ കാര്യത്തിലൊന്നും എനിക്കോ മലപ്പുറത്തുള്ളവർക്കോ ഒരു സംശയവുമില്ല. ഓക്കെ.
ഒരു അവസാനത്തായിട്ടൊരു ചോദ്യം കൂടി. ഇന്നലെ ഈ യുദ്ധവിരുദ്ധ പോസ്റ്റിനെ വല്ലാത്ത തോതിൽ ആളുകൾ, ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കളടക്കം അത് സ്വരാജ് ഇന്ത്യ വിരുദ്ധനാണെന്ന തരത്തിലേക്ക് കാര്യങ്ങൾ. അപ്പോൾ അത് ആ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. യുദ്ധം വേണ്ട, അത് യുദ്ധം വേണ്ടെന്ന് പറയുമ്പോഴേക്ക് ഇന്ത്യ വിരുദ്ധനാക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക്.
അല്ല, മറ്റേ ഇന്ത്യ വിരുദ്ധ മുദ്ര പതിപ്പിച്ചു കൊടുക്കുന്നത് യൂത്ത് കോൺഗ്രസിൻ്റെ ആഫീസിലാണെങ്കിൽ എനിക്കൊരിക്കലും രാജ്യസ്നേഹിയുടെ പട്ടം കിട്ടില്ല, ഇത് മാത്രമേ കിട്ടൂ. പക്ഷേ എന്തായാലും ഞാൻ അങ്ങനെ എവിടെ നിന്നെങ്കിലും ഒരു സാക്ഷ്യപത്രത്തിന് വേണ്ടി നിലയുറപ്പിക്കുന്ന ഒരാളല്ല. ഞാനിപ്പോൾ അത്രേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. പിന്നെ അവരോട് എനിക്ക് വിമർശനമില്ല. കാരണം എന്താ വെച്ചാൽ യുദ്ധോത്സുകത പടർന്നു പിടിക്കുന്നൊരു സമൂഹത്തിൽ സാധാരണ നിലയിൽ അതെല്ലാവരെയും സ്വാധീനിക്കും. അപ്പോൾ അങ്ങനെ സ്വാധീനിക്കപ്പെട്ടവരാണവർ. അപ്പോൾ മനുഷ്യനെ യുദ്ധഭ്രാന്തനാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ബെർട്രാൻഡ് റസൽ മർദ്ദനത്തിനിരയായത് യുദ്ധത്തിനെതിരെ സംസാരിച്ചതിനാണ്. സമാധാനം സ്വപ്നം കാണുന്നവർ ആക്രമിക്കപ്പെടുക എന്നത് ലോകത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ യുദ്ധോത്സുകതയുടെ ഒരു കാലത്ത് നിങ്ങൾ ഒരു യുദ്ധവെറിയനായി മാറാൻ എല്ലാ സാധ്യതയുണ്ട്. ആ സമയത്ത് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ആക്രമിക്കപ്പെടാൻ നല്ല സാധ്യതയുള്ളൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചേ മതിയാകൂ. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 2025 ലോകമെമ്പാടുമുള്ള മനുഷ്യർ, തിരിച്ചറിവുള്ള എല്ലാ മനുഷ്യരും ഒരേ സ്വരത്തിൽ യുദ്ധം വേണ്ട എന്നാണ് പറയുന്നത്. ഇവരിപ്പോഴും ആ തിരിച്ചറിവിലേക്ക് എത്തിയിട്ടില്ല. നമുക്ക് ക്ഷമാപൂർവ്വം കാത്തിരിക്കാനേ പറ്റൂ. സൈനിക മേധാവിയല്ലേ പറഞ്ഞത്, ഇത് ഹോളിവുഡ് സിനിമയല്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ BJPയുടെയൊക്കെ ഭാഗമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നിലപാട് സ്വീകരിക്കുകയും ഇടക്കാലത്ത് കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുകയൊക്കെ ചെയ്ത മലയാളത്തിലെ പ്രശസ്തനായ ഒരു സംവിധായകൻ, അദ്ദേഹത്തോട് നമുക്ക് യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടാവും പല വിഷയങ്ങളും. അദ്ദേഹം ഈ സമയത്ത് പറഞ്ഞു, അദ്ദേഹം സൈന്യത്തിൻ്റെ ഭാഗമായി നിന്ന ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, യുദ്ധത്തിൽ ആരും ജയിക്കില്ല. അപ്പോൾ യുദ്ധാനുഭവമുള്ളവർ, അതുമായി ബന്ധപ്പെട്ട് അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവർ, ചിന്തിക്കുന്നവർ, എല്ലാ മനുഷ്യരും യുദ്ധത്തിനെതിരാണ്. ഇന്ത്യ യുദ്ധത്തിനെതിരാണ്. എന്താ ഇന്ത്യ യുദ്ധം വേണമെന്നാണോ പറഞ്ഞത്? ഇന്ത്യൻ പ്രധാനമന്ത്രി യുദ്ധം ചെയ്യുമെന്നാണോ പറഞ്ഞത്? അല്ല. ഇന്ത്യൻ സൈന്യം യുദ്ധം വേണമെന്നല്ല പറഞ്ഞത്. ഈ സൈനിക നടപടികളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അവർ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നയം തിരുത്തണം എന്നാണ് പറഞ്ഞത്. യുദ്ധം ഒഴിവായതിൽ എല്ലാവരും ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. യുദ്ധത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഈ സിനിമയിൽ മാത്രം യുദ്ധം കണ്ടിട്ട് യുദ്ധ നിലപാട് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമായിരിക്കും. മനസ്സിലാക്കിയാൽ നിലപാടുകളിലും മാറ്റം വരും. നമുക്ക് കാത്തിരിക്കാം. അതുകൊണ്ട്.